ടെക്നീഷ്യനുമല്ല, എന്നാൽ ടെക്നീഷ്യൻ അല്ലാതെയുമല്ല, പൂനെയിൽ പഠിച്ചതുമല്ല, പൂനെയിൽ പഠിക്കാത്തതുമല്ല, എഴുത്തുമായിട്ട് ബന്ധമുള്ളതല്ല, എന്നാൽ ബന്ധമില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെയുള്ള ആളുകളും സംവിധാന രംഗത്തുണ്ട്. അത് നേരത്തെ ആണ് കൂടുതലും. അവരെ സംവിധായക തൊഴിലാളികൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അവരിന്നൊരു പടം സംവിധാനം ചെയ്യും, നാളെ വേറൊരു പടം സംവിധാനം ചെയ്യും, മറ്റന്നാൾ വേറൊരു പടം സംവിധാനം ചെയ്യും. അങ്ങനെ സംവിധാനം ഇങ്ങനെ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഒരു സ്റ്റുഡിയോയിൽ ഒരു സിനിമ, അടുത്ത സ്റ്റുഡിയോയിൽ വേറൊരു സിനിമ, 7 മണി മുതൽ 9 മണി വരെ ഒരു സിനിമ, 9 മണി മുതൽ 11 മണി വരെ വേറൊരു സിനിമ. അവർക്കൊരു പ്രശ്നമില്ല. ഇങ്ങനെ ആക്ടേഴ്സിൻ്റെ വിഗ്ഗുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഷർട്ടുകൾ മാറിക്കൊണ്ടിരിക്കും, അവരിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ പറയും, പ്രേം നസീറും ശാരദയും കൂടി അഭിനയിക്കേണ്ട സീനിൽ സാർ പ്രേം നസീർ വന്നില്ല. സാരമില്ല, അത് നമുക്ക് ശാരദയുടെ ക്ലോസപ്പ് എടുത്തിട്ട് പ്രേം നസീർ പിന്നീട് വരുമ്പോൾ പ്രേം നസീറിൻ്റെ ക്ലോസപ്പ് വേറെ എടുക്കാം. അങ്ങനെ സംവിധാനം. അപ്പോൾ പറയും, സാർ ഇന്നത്തെ സീനിൽ ആവശ്യമുള്ള ആനയെ കിട്ടിയില്ല. സാരമില്ല, നമുക്ക് ആന വേണ്ട, നമുക്ക് ഒരു ആടിനെ വെച്ച് ആ സിനിമ ഷൂട്ട് ചെയ്യാം, ആ സീൻ ഷൂട്ട് ചെയ്യാം. അങ്ങനെ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായിട്ടുള്ള സംവിധായക തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഒരു കാലത്തുണ്ടായിരുന്നു. ആ വകുപ്പിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ഒരാൾ ഈയിടെ ഈ അടുത്ത കാലത്ത് ഒരു നിർമ്മാതാവിനോട് പറഞ്ഞതാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം. അതെന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഈ നിർമ്മാതാവ് ഈ സംവിധായകനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കഥയും തിരക്കഥയും എഴുതാൻ വേറൊരു എഴുത്തുകാരനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നിർമ്മാതാവ് ഒരു ദിവസം സംവിധായകനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ സ്ക്രിപ്റ്റ് റെഡിയായിട്ടില്ല. അതൊന്നും എനിക്കറിയണ്ട, സ്ക്രിപ്റ്റ് റെഡിയായാലും ഇല്ലെങ്കിലും മാർച്ച് 20 നമ്മൾ ഡേറ്റ് പറഞ്ഞിരിക്കുന്ന ഷൂട്ട്, അന്ന് എനിക്ക് ഷൂട്ട് തുടങ്ങിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കന്നഡ പടമുള്ളതാണ്. അത് ശരി എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് തീരുന്നതും തീരാത്തതൊന്നും പുള്ളിയുടെ വിഷയമല്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ വേറെ ചില ആളുകൾ പറയും, ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് സംവിധായകർ പറയുന്നത്, നമ്മളെന്താ ചെയ്യുക, ഇയാൾ സമയത്ത് സ്ക്രിപ്റ്റ് റൈറ്റർ സ്ക്രിപ്റ്റ് തന്നില്ലേ, നമ്മളെന്താ ചെയ്യുക, ഈ സമയത്ത് ഈ സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ കലക്കിക്കളയും തോന്നുന്നു നമുക്ക്. ഈ സമയത്ത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കേണ്ട ജോലി ഇയാളുടെയും കൂടെയാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കാൻ തയ്യാറല്ല. അങ്ങനെ വിശ്വസിക്കാത്ത ആളുകളുണ്ട്. ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്ന ആളുകളുടെ സിനിമകൾ നിരന്തരമായി ആർക്കും വേണ്ടാത്ത സിനിമകളായി മാറും സ്വാഭാവികമായും. കാരണം സ്വന്തമായിട്ടൊരു കൺസെപ്റ്റ് ഇല്ലാത്ത ആളുകളുടെ സിനിമകൾ അങ്ങനെ ആവും. അങ്ങനെ ആയാലും പിന്നെയും ഇവർ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും.